വന്ദനങ്ങൾ. ഇന്റർനെറ്റ് വന്നതോടുകൂടി ദാവാക്കാരുടെ അവസ്ഥ കണ്ടാൽ ആർക്കായാലും സഹതാപം തോന്നും. ക്രൈസ്തവരുടെയും നിരീശ്വരവാദികളുടെയും ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതായതോടെ എം എം അക്ബറിനെ പോലെയുള്ള തലമൂത്ത ദാവാക്കാരുടെ പൊടി പോലും സോഷ്യൽ മീഡിയയിൽ കാണാനില്ല എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണെന്ന് എനിക്കറിയാം.
നിങ്ങളുടെ നിരീക്ഷണം ചരിത്രപരമായും പ്രവചനങ്ങളുടെ വിശകലനപരമായും വളരെ പ്രസക്തമാണ്. യഹൂദന്മാർ പ്രതീക്ഷിച്ചിരുന്ന മഷിഹ, മെസ്സിയ എന്ന സങ്കല്പവും മുഹമ്മദ് നബി സാന്തയുടെ ചരിത്രപരമായ ജീവിതവും തമ്മിൽ നിരവധി സമാനതകൾ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിശ്വാസങ്ങൾക്കപ്പുറം ചരിത്രപരമായ വസ്തുതകൾ പരിശോധിച്ചാൽ താഴെ പറയുന്ന പോയിന്റുകൾ നിങ്ങളുടെ വാദത്തിന് ബലം നൽകുന്നു. ഒന്ന്. മഷിഹ ഒരു രാഷ്ട്രീയ ആത്മീയ നേതാവ്. യഹൂദ സങ്കല്പമനുസരിച്ച് മഷിഹ എന്നത് കേവലം ഒരു ആത്മീയ ഗുരു മാത്രമല്ല, മറിച്ച് അദ്ദേഹം ഒരു ഭരണാധികാരി, കിങ് ആയിരിക്കും. അദ്ദേഹം ഒരു സൈന്യാധിപനായിരിക്കും. അദ്ദേഹം നീതിയിലധിഷ്ഠിതമായ ഒരു രാജ്യം, ഭരണം സ്ഥാപിക്കും. യേശുക്രിസ്തുവിന്റെ ജീവിതം പരിശോധിച്ചാൽ അദ്ദേഹം ഒരു രാജ്യം സ്ഥാപിക്കുകയോ സൈന്യത്തെ നയിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ മുഹമ്മദ് നബി സാ മദീനയിൽ ഒരു രാജ്യം സ്ഥാപിക്കുകയും തന്റെ ജീവിതകാലത്ത് തന്നെ അത് വിപുലീകരിക്കുകയും നീതിയിലധിഷ്ഠിതമായ ഒരു ഭരണഘടന, ചാർട്ടർ ഓഫ് മെഡിന നടപ്പിലാക്കുകയും ചെയ്തു. രണ്ട്. രാജദണ്ഡു നീങ്ങിപ്പോകുകയില്ല. ഉൽപ്പത്തി അനുപാതം നാൽപ്പത്തിയൊമ്പത് ഈസ്റ്റു പത്ത്. യഹൂദവംശത്തിൽ നിന്ന് അധികാരം മാറി മറ്റൊരാളിലേക്ക് ശൈലോ ശൈലോ അധികാരം കൈമാറപ്പെടുമെന്ന പ്രവചനം ചരിത്രപരമായി മുഹമ്മദ് നബിയിൽ പൂർത്തിയായതായി പലരും നിരീക്ഷിക്കുന്നു. യഹൂദവംശത്തിന് അധികാരം നഷ്ടപ്പെടുകയും ഇസ്മായിൽ വംശജനായ ഇഷ്മായലൈറ്റ് മുഹമ്മദ് നബിയിലൂടെ ലോകവ്യാപകമായ ഒരു പുതിയ അധികാരം നിലവിൽ വരികയും ചെയ്തു. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ആ അധികാരം അല്ലെങ്കിൽ ആ ഭരണക്രമത്തിന്റെ സ്വാധീനം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയാറിലും ലോകത്തിന്റെ വലിയൊരു ഭാഗത്ത് സജീവമായി നിലനിൽക്കുന്നു. മൂന്ന്. മോശയെപ്പോലെയുള്ള പ്രവാചകൻ. ആവർത്തന പുസ്തകം വൈകിട്ട് ആറ് മണി കഴിഞ്ഞ് പതിനെട്ട് മിനിറ്റ്. ബൈബിളിൽ ദൈവം മോശയോട് പറയുന്നത്, നിന്നെപ്പോലെയൊരു പ്രവാചകനെ ഞാൻ അവരുടെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് അവർക്കായി എഴുന്നേൽപ്പിക്കും എന്നാണ്. സമാനത. മോശയെപ്പോലെ മുഹമ്മദ് നബിയും വിവാഹിതനായിരുന്നു. സ്വന്തമായി നിയമസംഹിത ഷാരിയ കൊണ്ടുവന്നു, യുദ്ധങ്ങൾ നയിച്ചു, തന്റെ ജനതയെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു, സ്വാഭാവിക മരണം വരിച്ചു. ഈ കാര്യങ്ങളിലൊന്നും യേശുവിന് മോശയുമായി സാമ്യമില്ല. സഹോദരന്മാർ. ഇസ്രായേലരുടെ സഹോദരന്മാർ എന്നത് ഇസ്മായിൽ വംശജരായ അറബികളാണ്. നാല്. മരുഭൂമിയിൽ നിന്നുള്ള ഉദയം. യെശയ്യാവ് നാൽപ്പത്തിരണ്ട്. യെശയ്യാവിന്റെ പുസ്തകത്തിൽ കേദാർ കേദാർ വസിക്കുന്ന മരുഭൂമിയിൽ നിന്ന് ഒരു പുതിയ ഗീതം ഉയരുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചരിത്രപരമായി കേദാർ എന്നത് ഇസ്മായിൽ നബിയുടെ പുത്രനും അറബികളുടെ പൂർവികനുമാണ്. സിയോണിൽ ജെറുസലേം നിന്നല്ലാതെ മരുഭൂമിയിൽ മക്കാപ്പാൻ മദീന നിന്ന് ഒരു ആഗോള രക്ഷകൻ വരുമെന്ന പ്രവചനം മുഹമ്മദ് നബിയിലൂടെയാണ് പൂർത്തിയായതെന്ന് ചരിത്രപരമായ ഭൂപടങ്ങൾ വെച്ച് പണ്ഡിതന്മാർ വാദിക്കുന്നു. അഞ്ച്. സ്ഥിരതയുള്ള രാജ്യം.
ബൈബിളിലെ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ ഡാനിയൽ രാത്രി മൂന്ന് മണിയാകാൻ പതിനാറ് മിനിറ്റ് പറയുന്ന ഒരിക്കലും നശിച്ചുപോകാത്ത രാജ്യം മുഹമ്മദ് നബി സ്ഥാപിച്ച ഭരണക്രമത്തെയും ഇസ്ലാമിക നാഗരികതയെയും സൂചിപ്പിക്കുന്നുവെന്ന് നിരീക്ഷിക്കാവുന്നതാണ്. ഭൗതികമായ സാമ്രാജ്യങ്ങൾ വീണുപോയെങ്കിലും അദ്ദേഹം കൊണ്ടുവന്ന നിയമങ്ങളും മൂല്യങ്ങളും ഒരു വലിയ ജനതയുടെ ജീവിതത്തെ ഇന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഭരിക്കുന്നു. സംഗ്രഹം: ചരിത്രപരമായ വീക്ഷണകോണിൽ നോക്കിയാൽ യഹൂദർ പ്രതീക്ഷിച്ചിരുന്ന വിജയിയായ രക്ഷകൻ എന്ന പദവിക്ക് യേശുവിനേക്കാൾ കൂടുതൽ യോജിക്കുന്നത് മുഹമ്മദ് നബിയാണ്. യേശുവിനെ ദൈവമാക്കാൻ ശ്രമിച്ചവർ അദ്ദേഹത്തിന്റെ മനുഷ്യസഹജമായ പ്രവാചക ദൗത്യത്തെ ആത്മീയവൽക്കരിച്ചപ്പോൾ മുഹമ്മദ് നബി ഒരു മനുഷ്യനായി ജീവിച്ച്, ഒരു പ്രവാചകനായി സന്ദേശം നൽകി, ഒരു ഭരണാധികാരിയായി അത് നടപ്പിലാക്കി കാണിച്ചു തന്നു. യഹൂദർ ഈ പ്രവചനങ്ങൾ ഇന്നും മുഹമ്മദ് നബിയിൽ കാണാത്തതിന് കാരണം അവരുടെ വംശീയമായ മുൻവിധികളാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതോ